നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നാട്ടിൽ നിന്നും ബഹ്റൈൻ വഴി ജിദ്ദയിലെത്തിയ മലയാളി വിമാനത്താവളത്തിൽ കുടുങ്ങിയതായി റിപ്പോർട്ട്. പാസ്പോർട്ട് ഉൾപ്പെടെ ബാഗ് വിമാനത്തിൽ വെച്ച് നഷ്ടമായതിനെ തുടർന്ന് ജിദ്ദ ഹൈപ്പർ പാണ്ടയിൽ മാനേജരായി ജോലി ചെയ്തു വരുന്ന കണ്ണൂർ സ്വദേശിയായ ഹമീദ് ഉദിമൂർ അബ്ദുള്ളയാണ് വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കാതെ മണിക്കൂറുകളായി വിമാനത്താവളത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. പാസ്പോർട്ട് നഷ്ടപ്പെട്ട സ്ഥിതിയിൽ 24 മണിക്കൂറിനുള്ളിൽ എംബസി ഇടപെട്ട് അടിയന്തര പാസ്പോർട്ട് നൽകിയില്ലെങ്കിൽ ബഹ്റൈനിലേക്ക് തന്നെ തിരിച്ചു കയറ്റിവിടുമെന്നാണ് വിമാനത്താവള ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാത്രിയാണ് ഇദ്ദേഹം ബഹ്റൈനിൽ നിന്നും ഗൾഫ് എയർ വിമാനത്തിൽ ജിദ്ദ വിമാനത്താവളത്തിലെത്തിയത്. ബഹ്റൈനിൽ 16 ദിവസം ക്വാറന്റൈനിൽ കഴിഞ്ഞ ശേഷം ജിദ്ദയിൽ ഇറങ്ങിയപ്പോഴാണ് സംഭവം നടന്നത്. വിമാനത്തിലെ റാക്കിൽ വെച്ചിരുന്ന ഹെഡ് ബാഗിൽ നിന്നും നോമ്പ് തുറ സമയത്ത് ഭക്ഷണങ്ങൾ എടുത്ത ശേഷം പാസ്പോർട്ട് അതിൽ വയ്ക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഇറങ്ങാൻ നേരം നോക്കുമ്പോൾ ബാഗ് കാണുവാൻ സാധിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെ ഉടൻ തന്നെ വിമാനത്തിലെ ഉദ്യോഗസ്ഥരോട് അറിയിച്ച് അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. നഷ്ടപ്പെട്ട സാധനം തിരിച്ചെത്തുമെന്നും ഇത്തരത്തിൽ ചിലപ്പോൾ സംഭവിക്കാറുണ്ടെന്നും ആരെങ്കിലും മാറിയെടുത്തതായിരിക്കാമെന്നും പിന്നീട് വിമാനത്താവളത്തിലെ അധികൃതർ മറുപടി നൽകി. എന്നാൽ പിന്നീട് ഇതേക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല എന്നും യുവാവ് വ്യക്തമാക്കി. ആരെങ്കിലും മനഃപൂർവ്വം ബാഗ് കൈക്കലാക്കിയതാണോ അതോ മറന്നെടുത്തതാണോ എന്ന് വ്യക്തമല്ല. ലാപ്ടോപ്പ് ഉൾപ്പെടെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് ബാഗിൽ ഉണ്ടായിരുന്നതെന്ന് ഹമീദ് വ്യക്തമാക്കി. അതേസമയം പാസ്പോർട്ട് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇദ്ദേഹത്തെ എയർപോർട്ടിൽ തടഞ്ഞു വച്ചിരിക്കുകയാണ്. എംബസിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പാസ്പോർട്ട് സംഘടിപ്പിക്കണമെന്നും അല്ലെങ്കിൽ 24 മണിക്കൂറിന് ശേഷം ബഹ്റൈനിലേക്ക് തന്നെ തിരിച്ചു കയറ്റി വിടുമെന്നുമാണ് എയർപോർട്ട് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പാസ്പോർട്ട് ഇല്ലാത്ത അവസ്ഥയിൽ ബഹ്റൈനിൽ എങ്ങനെ ഇറങ്ങാനാകുമെന്ന ആശങ്കയിലാണ് അദ്ദേഹം. പലരും മുഖാന്തിരം എംബസിയുമായി ബന്ധപ്പെടാനുള്ള കഠിന ശ്രമത്തിലാണ് സുഹൃത്തുക്കൾ. അതിനാൽ തന്നെ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രവാസികൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.